അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹനിധികളായ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യനബിയുടെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ ഇത്തരം ഒരു വേദി എനിക്ക് തന്ന അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. ലഹരിക്കടിമപ്പെടുന്ന യുവത്വം എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പണ്ടുകാലത്ത് പാൻ മസാലകളും ചെറിയ ചെറിയ ലഹരി മരുന്നുകളുമാണ് പ്രചാരത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം MDMA അടക്കമുള്ള മയക്കുമരുന്നുകളുടെ പിടിയിലാണ് ആധുനിക ലോകം. ചെറിയ കുട്ടികളെ വരെ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത വാർത്തകൾ നമ്മൾ കണ്ടു. മദ്യത്തിൻ്റെ മണം, കുറച്ചൊക്കെ കഞ്ചാവിൻ്റെ മണം, പാൻ മസാലകളുടെ മണം, ഇതെല്ലാം തിരിച്ചറിയപ്പെടുന്ന ലഹരി ആയിരുന്നു എങ്കിൽ ഇന്ന് ഉപയോഗിച്ചവരെ മനസ്സിലാക്കാൻ കഴിയാത്ത വിധം നിറമോ മണമോ രുചിവ്യത്യാസമോ പോലുമില്ലാത്ത വിദേശ നിർമ്മിത മയക്കുമരുന്നുകൾ നമ്മുടെ രാജ്യത്തെയും കടന്നുകൂടിയിരിക്കുന്നു. നൈറ്റ് പാർട്ടികൾ, ഹോട്ടലുകൾ, മാളുകൾ, ടാറ്റൂ സ്ഥാപനങ്ങൾ എന്നിവകളിലൂടെ വളരെ വ്യാപകമായി വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം മയക്കുമരുന്നുകൾ പുതിയ തലമുറയെ അധാർമികതയിലേക്ക് തള്ളിവിടുകയും ജീവൻ കവർന്നെടുക്കുകയും ചെയ്യുന്നു. 1 ഗ്രാം ശരീരത്തിലെത്തിയാൽ 12 മണിക്കൂർ മുതൽ 16 മണിക്കൂർ വരെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള മയക്കുമരുന്നുകളാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഭീഷണി. സന്തോഷങ്ങളുടെ പിന്നാലെ പായുന്ന, പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള കുറുക്കുവഴികൾ തേടുന്ന കൂട്ടുകെട്ടുകൾക്കിടയിൽ പരിധികൾ നിശ്ചയിക്കാത്ത യുവതലമുറയാണ് പ്രധാനമായും ഇതിന് അടിമപ്പെടുന്നത്. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ലഹരി ഉണ്ടാക്കുന്നതെല്ലാം മദ്യമാണ്, അതെല്ലാം നിഷിദ്ധമാണ്. പരിശുദ്ധ ഖുർആനിനെയും തിരുഹദീസുകളെയും താക്കീതുകൾ വകവയ്ക്കാതെ മുന്നോട്ട് പോയതാണ് നമ്മുടെ സമൂഹത്തിനു പറ്റിയ ഏറ്റവും വലിയ അപജയം. സ്കൂളുകളിലും മദ്രസകളിലും പോകാൻ വിസമ്മതിക്കുന്ന കുഞ്ഞു തലമുറയെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കണം. എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതർ ചിന്തിക്കുക, എന്താണ് എനിക്ക് അള്ളാഹു വഴികാട്ടിയായി നൽകിയ വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ എന്നോട് പറഞ്ഞിട്ടുള്ളത്? എന്താണ് എൻ്റെ മുത്തുനബി എന്നോട് കൽപ്പിച്ചിട്ടുള്ളത്? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അസ്നാമു വൽ അസ്ലാമു മിൻ അമലി ശൈത്വാനി ലിൽ മുഅ്മിനീന ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, മദ്യവും ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കാനുള്ള അമ്പുകളും പൈശാചികമായ മ്ലേച്ഛവൃത്തി മാത്രമാകുന്നു. അതിനാൽ നിങ്ങൾ അതൊക്കെ വർജിക്കുക, നിങ്ങൾക്ക് വിജയം പ്രാപിക്കാം. എന്നാൽ മുത്തുനബി നമ്മെ പഠിപ്പിച്ചതെന്താണ്? ലാ തശ്റബുൽ ഖംറു ഫഇന്നഹാ മിഫ്താഹു കുല്ലി ശർ. മദ്യത്തെ നിങ്ങൾ ഒഴിവാക്കണം, കാരണം എല്ലാ തിന്മകളുടെയും താക്കോലാണ്. മദ്യം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് ലഹരിയുണ്ടാക്കുന്ന എല്ലാ പദാർത്ഥങ്ങളുമാണ്.
ലഹരിക്കടിമപ്പെട്ടവൻ മറ്റു പല തിന്മകളും ചെയ്തു കൂട്ടുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉമ്മയെ തിരിച്ചറിയാതെ, സഹോദരിയെ തിരിച്ചറിയാതെ പരസ്ത്രീബന്ധമടക്കം എല്ലാ തിന്മകളും ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടാകും. ഡ്രഗ് കിട്ടാതെ വരുന്നതോടെ വിഷാദവും ആത്മഹത്യാ പ്രവണതയും മാത്രമല്ല, മയക്കുമരുന്ന് വാങ്ങുന്നതിനു വേണ്ടി പണം സമ്പാദിക്കാൻ അസാൻമാർഗിക വഴികളിലൂടെ സഞ്ചരിച്ചെന്നു വരും. മയക്കുമരുന്ന് വാങ്ങുന്നതിനു വേണ്ടി മാല പൊട്ടിക്കുകയും കവർച്ച നടത്തുകയും ചെയ്ത സംഭവങ്ങൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പത്രങ്ങളിൽ നമ്മളെല്ലാം വായിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ തിന്മകൾ നമ്മളെല്ലാം പകൽ വെളിച്ചം പോലെ മനസ്സിലാക്കിയതാണ്. അറിയാമെങ്കിലും ഇന്നും ലഹരിയിൽ നിന്നും മുക്തി നേടാൻ സാധിക്കാതെ പ്രയാസപ്പെടുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മളെ സൃഷ്ടിച്ച മാതാപിതാക്കളും നമ്മൾ നന്നാകണമെന്നാഗ്രഹിക്കുന്ന ഗുരുനാഥന്മാരുമെല്ലാം സ്വപ്നം കണ്ടതുപോലെ ഈ രാജ്യത്തിനുപകരിക്കുന്ന, രാഷ്ട്രനിർമ്മിതിക്കുപകരിക്കുന്ന നല്ലൊരു തലമുറയെ സൃഷ്ടിക്കാം എന്ന പ്രതിജ്ഞയോടെ നമുക്ക് മുന്നോട്ട് പോകാം. അതിലുപരി സർവശക്തനായ അള്ളാഹുവിൻ്റെ അവസാന ഭവനത്തിൽ രക്ഷ നേടണം എന്ന വിചാരം നമുക്കുണ്ടാകണം. അള്ളാഹു ഈ സമൂഹത്തെ മുഴുവൻ തിന്മകളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ പ്രസംഗം ഇവിടെ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.